എവിടെന്നാ വിളിക്കുന്നേ ബിജെപിയുടെ ഓഫീസിലാണ് വിളിക്കുന്നത് സുലോചന എന്നാണ് ചേച്ചിയുടെ പേര് ആ ഓക്കേ ചേച്ചി പ്രധാനമന്ത്രിയുടെ കിസാൻ പദ്ധതി കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ട് കഴിഞ്ഞ മാസം ലാസ്റ്റോട് കൂടിയൊക്കെ പേയ്മെന്റ് വന്നതാണോ ആ വന്നിരുന്നു ഓക്കെ ചേച്ചി നമ്മളിപ്പോ എലക്ഷന്റെ ഭാഗമായിട്ട് വിളിക്കുന്നതാണ് കേട്ടാ ചേച്ചിക്ക് ഇപ്പൊ ബിജെപി ബന്ധത്തോടൊക്കെ താല്പര്യമുള്ള വ്യക്തിയാണോ ബിജെപി ഭരണം ഇപ്പോഴത്തെ ഭരണം വളരെ മോശല്ലേ ഇപ്പൊ മക്കൾക്കൊന്നും ജോലിയൊന്നുമില്ല യുവജനങ്ങൾക്കൊന്നും ജോലി കൊടുക്കുന്നില്ല ഉള്ള പൊതുമേഖല കംപ്ലീറ്റ് അതെനിക്ക് അമ്പാനിക്കും കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ ഏതെങ്കിലും ഒരു പൊതുമേഖലയിൽ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടോ പെട്രോളിന്റെയും ഗ്യാസിന്റെ ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കും ഇപ്പൊ എലക്ഷൻ പ്രമാണിച്ച് വില കുറച്ച് നിങ്ങൾ എലക്ഷൻ കഴിയുമ്പോ പറഞ്ഞ വില കൂട്ടും അമ്പതിലേക്ക് പെട്രോൾ വരാന്ന് പറഞ്ഞു നൂറ്റി രൂപ അടുപ്പിച്ചായി ഇതിലൊന്നും പറയാനില്ലേ അതൊന്നും പറയുന്നത് നിങ്ങൾ എന്തായാലും ഇലക്ഷൻ പ്രമാനിച്ച് വിളിച്ചതല്ലേ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് പോവലെ നമ്മൾ ചോദിക്കുന്നതിനും കൂടെ എവിടെന്നെങ്കിലും ഒരു ഉത്തരം കിട്ടി കട്ടിട്ടും പോയില്ലേ ചേച്ചി നമ്മൾ മുമ്പത്തെ ഭരണമാണെങ്കിൽ ഇങ്ങനൊന്നും വന്നിട്ടില്ല എന്ന് നല്ല ഉറപ്പുണ്ടോ എല്ലാ കാര്യത്തിലും ചേച്ചി ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറ്റുമോ ഇത്രയും ഭീകരമായിട്ട് ജോലി ഇല്ലാത്ത പത്ത് ലക്ഷം ജോലി ഒഴിഞ്ഞു കിടന്നിട്ട് പൊതുമേഖലയില് ലക്ഷം ഒഴിഞ്ഞു കിടന്ന തൊഴിൽ റദ്ദാക്കപ്പെട്ടു എന്നുള്ളത് അറിയോ അങ്ങനെ ഒഴിവാക്കപ്പെട്ടു ഇന്ത്യൻ റെയിൽവേയിൽ ലക്ഷക്കണക്കിന് തൊഴിൽ ഒഴിഞ്ഞുകിടപ്പുണ്ട് അവിടെ എവിടെയെങ്കിലും നിയമനം കൊടുക്കുന്നുണ്ടോ നമ്മുടെ പൊതുമേഖലകളെല്ലാം ഇങ്ങനെ ഓരോരുത്തർക്ക് വിട്ടുകൊണ്ടിരിക്കുകയല്ലേ പൊതുമേഖലയിൽ ജോലി കൊടുത്തില്ലെങ്കിൽ പിന്നെ എവിടെയാണ് സർക്കാരിന് ജോലി കൊടുക്കാൻ പറ്റുന്ന ഇപ്പൊ വന്നപ്പം പറഞ്ഞ് കള്ളപ്പണം വിളിപ്പിച്ചിട്ട് പതിനഞ്ച് ലക്ഷം ഓരോരുത്തരെ അക്കൗണ്ടിൽ ഇടുവെന്ന് ആർക്കെങ്കിലും മൊക്ക നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കിട്ടുമോ ഇപ്പൊ ബിജെപിക്കാരുടെ വീട്ടിലെങ്കിലും കിട്ടിയെങ്കിൽ ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ അത്രയും സമാധാന എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല അല്ല ചേച്ചി നമ്മൊരു കാര്യം ചോദിച്ചോട്ടെ നമ്മളിപ്പോ ഈ ബിജെപി ഭരണം വന്നത് കൊണ്ടാ കേന്ദ്രത്തിൽ ബിജെപി വരുന്നത് കൊണ്ടാണോ ഇപ്പൊ ഇങ്ങനെ ആയത് ആയതെന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ വേറെ ഒന്നും ഇല്ല മോളുടെ ഒരു കാര്യം ചോദിക്കട്ടെ ഇപ്പൊ ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് അതിലെന്തിനാണ് മതം മാത്രം അടിസ്ഥാനമാക്കിയത് ഈ രാജ്യത്ത് നമ്മളൊക്കെ നിങ്ങളൊക്കെ കൊച്ചു നിങ്ങളൊക്കെ ഇങ്ങനെ മുസ്ലിങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണോ സ്കൂളിൽ പഠിക്കുന്നെ ില്ല പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ രാജ്യത്ത് ഭരണം പറഞ്ഞ് പറയുന്നത് ഈ മൂന്ന് രാജ്യ അയൽ രാജ്യങ്ങൾ പാകിസ്ഥാനെന്നും ബംഗ്ലാദേശ് എന്നും അഫ്ഗാനിസ്ഥാൻ എന്നുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ മാത്രം എന്തിനു നിങ്ങൾ മാറ്റി നിർത്തണം ആറ് മതവിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കുമ്പം ഒരു മതത്തിന് എന്തിനു മാറ്റി നിർത്തണം അവർ അഭയാർത്ഥികളായിട്ട് വന്നവരല്ലേ അവരുടെ രാജ്യത്ത് അവർക്ക് പ്രശ്നമായത് ഈ രാജ്യത്ത് അഭയം തേടി വന്നവരാണ് അഭയാർത്ഥികൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ എൻ തേടി വന്നെ പുറത്താക്കുന്ന ഒരു പാരമ്പര്യം അത് ശരിയായ രീതി ആയിട്ട് നോക്ക് തോന്നുന്നുണ്ടോ അപ്പൊ പിന്നെ അത് ശരിയായ തെറ്റല്ലേ അത് അങ്ങനെയൊക്കെ കാണിക്കുന്നത് മതത്തിന്റെ പേര് ഒരു ഇത്ര ആറ് വിഭാഗം മതങ്ങൾക്ക് ആ പൗരത്വം കൊടുക്കൂന്ന് പറയുമ്പോൾ ഒരു വിഭാഗത്തിന് മാത്രം മാറ്റി നിർത്തുന്നതിനോട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധമുണ്ട് ഞാനൊരു ഹിന്ദു ആണ് പക്ഷെ എനിക്ക് വലിയ പ്രതിഷേധമുണ്ട് കാരണം നമ്മളൊക്കെ മതം പറഞ്ഞുകൊണ്ടല്ല ജാതിയും മതവും ഇല്ലാത്ത ഒരു മതനിരപേക്ഷ രാജ്യമാണ് ഇന്ത്യ ആ രാജ്യത്തിനെ ഇപ്പൊ കീറി മുറിക്കണം മണിപ്പൂരിൽ എന്താണ് എത്ര ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത് ഇല്ലേ മണിപ്പൂർ ഭരിക്കുന്ന ആരാണ് ബി ജെ പി ആണ് ബിരേൻ സിംഗിന്റെ ഗവൺമെന്റ് ആണ് മണിപ്പൂർ ഭരിക്കുന്നേ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ആണ് ഈ രണ്ട് ഗവൺമെന്റ് ഭരിച്ചിട്ടും മണിപ്പൂരിൽ ഒരു കലാപം ഉണ്ടായിട്ട് ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിനോ ആ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റിനോ ആ കലാപം നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ടോ ഉണ്ടോ മോളെ അപ്പൊ നമ്മൾ ഇലക്ഷൻ വോട്ട് ചോദിക്കുമ്പോ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നമ്മളും കൂടി മനസ്സിലാക്കണം നിങ്ങളെപ്പോലുള്ള ചെറിയ പിള്ളരാണ് ഏഹ് നമ്മളെ രാജ്യത്തിന്റെ ഇങ്ങനെ മതത്തിന്റെ പേരിൽ കീറി മുറിക്കാൻ നോക്കുമ്പോഴേ നിങ്ങളൊക്കെ പ്രതികരിക്കണം നിങ്ങളൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ടുതന്നെ പ്രതികരിക്കണം കേട്ടോ ഓക്കെ